ഇന്ത്യ പാക് യുദ്ധത്തിനിടയിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനും മുൻ മേജർ ജനറലുമായിട്ടുള്ള ഫസലുർ റഹ്മാന്റെ ഒരു വെല്ലുവിളി ഉയർന്നു വന്നിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുമെന്നായിരുന്നു ഫസലുർ റഹ്മാന്റെ ഭീഷണി. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ 1, 2 ആക്രമണങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങളെയും ആക്രമിച്ചെങ്കിലും ബംഗ്ലാദേശിന് അനങ്ങാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ബംഗ്ലാദേശിന് ഇന്ത്യ പൂട്ടിട്ടിരുന്നു. ഫസലുർ റഹ്മാന്റെ വെല്ലുവിളിയുമായി ബംഗ്ലാദേശ് സർക്കാരിന് ബന്ധമൊന്നുമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് മുഹമ്മദ് യൂനുസ് ആണ്. അങ്ങനെ തൽക്കാലം തന്റെ രാജ്യത്തെ ഒന്ന് തലയൂരുക ഈ പ്രശ്നത്തിൽ നിന്ന് എന്നതാണ് യൂനുസ് പ്രയോഗിച്ച തന്ത്രം. ബംഗ്ലാദേശിന്റെ മുൻ മേജറായിട്ടുള്ള ഫസലുർ റഹ്മാൻ ഇത്തരം ഒരു ഭീഷണി ഉയർത്തിയതിന് പിന്നിൽ കഴമ്പുണ്ടോ എന്നായിരുന്നു ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി പിന്നീട് കുറേ ദിവസങ്ങളായി ആലോചിച്ചതും അന്വേഷിച്ചതും. ഒടുവിൽ അവർക്ക് ഫസലുർ റഹ്മാന്റെ ഭീഷണിക്ക് പിന്നിലെ കാര്യം പിടികിട്ടി. ഇത്തരമൊരു ആക്രമണ പദ്ധതി ബംഗ്ലാദേശിന്റെ ലിസ്റ്റിൽപ്പെട്ടത് തന്നെയാണ്. ചൈനയും ബംഗ്ലാദേശും ചേർന്നുള്ളതാണ് ഈ ഗൂഢപദ്ധതി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുക എന്ന പദ്ധതി അവർ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ജീവൻ വച്ചത് ഈയിടെ മാത്രമാണ്. ഭാവിയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ബംഗ്ലാദേശ് ഭീഷണി തന്നെയാണ് എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വകുപ്പിന്റെ റിപ്പോർട്ടുമുണ്ട്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം അധികാരം പിടിച്ചെടുത്ത ജമാഅത്തെ ഇസ്ലാമി ചൈനയുമായി ചേർന്ന് ഇന്ത്യയെ മുറിവേൽപ്പിക്കാനുള്ള പദ്ധതികൾ ആലോചിച്ചു വരികയാണ്. മുഹമ്മദ് യൂനസ് ചൈനയിൽ മാർച്ചില് ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. 4 ദിവസമായിരുന്നു ആ സന്ദർശനത്തിന്റെ കാലാവധി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് അരികിലായി ഇന്ത്യ ചൈന അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും കേവലം 12 മുതൽ 15 കിലോമീറ്റർ വരെ മാത്രം അകലത്തിൽ പ്രദേശത്ത് ബംഗ്ലാദേശിനുണ്ടായിരുന്ന ഒരു പഴയ സൈനിക വിമാനത്താവളം വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ മുഹമ്മദ് യൂനസും ചൈനയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന കോഴിക്കഴുത്ത് പോലെയുള്ള ഇടുങ്ങിയ ഭൂപ്രദേശമാണ് സിലിഗുരി ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം. ഈ സിലിഗുരിയിൽ നിന്നും വെറും 20 കിലോമീറ്റർ മാത്രമാണ് ലാൽമോനിർഹാട്ട്. രംഗപൂർ ഡിവിഷനിലെ ലാൽമോനിർഹട്ട് എന്ന പ്രദേശത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തുണ്ടായിരുന്ന സൈനിക വിമാനത്താവളമാണിത്. ഇതാണ് ബംഗ്ലാദേശ് ചൈനയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ചൈനയ്ക്ക് അതിയായിട്ടുള്ള താല്പര്യവുമുണ്ട്. കാരണം അവിടെ നിന്നും ഇന്ത്യക്കെതിരെ മിസൈൽ തൊടുക്കാനും ഡ്രോണുകൾ അയക്കാനും എളുപ്പമാണ്. ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കാനും നല്ല എളുപ്പമാണ്. ഈ പദ്ധതി ആയിരിക്കാം അറിയാതെ ഫസലുർ റഹ്മാൻ വെളിപ്പെടുത്തിയത് എന്നാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്.
മുഹമ്മദ് യൂനസിന്റെ ക്ഷണപ്രകാരം ഈയിടെ ചൈനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ലാൽമോനിർഹട്ടില് സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെ സൈനിക വിമാനത്താവളം എന്ന് പുറമേക്ക് പറഞ്ഞാലും ചൈനയുടെ ഉപയോഗത്തിന് വേണ്ടി തന്നെയാണ് ബംഗ്ലാദേശ് മുഹമ്മദ് യൂനുസും ഈ സൈനിക വ്യോമതാവളം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ത്യയുടെ ചിക്കൻ നെക്കിന് സമീപത്ത് ബംഗ്ലാദേശ് അധീനതയിലുള്ള ലാൽമോണിർഹട്ട് വിമാനത്താവളം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന വാർത്ത അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്. 7 പതിറ്റാണ്ടായി അടച്ചുപൂട്ടിക്കിടക്കുന്ന വിമാനത്താവളം ചൈനയുടെ സഹായത്തോടുകൂടി വീണ്ടെടുക്കാനുള്ള ബംഗ്ലാദേശിന്റെ ശ്രമം ഇന്ത്യക്ക് തെല്ലൊരാശങ്ക തന്നെയാണ്. രാജ്യത്തിന്റെ നിർണായകമായ സിലിഗുരി ഇടനാഴിക്ക് സമീപം ലാൽമോണിർഹട്ടിന്റെ പേരിൽ ചൈന സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യക്ക് അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ ഏറെ ഉണ്ടാക്കുന്ന വസ്തുതയാണ്. ചൈനയുടെയും ലക്ഷ്യം അത് തന്നെയാണ്. തൊട്ടു പിന്നാലെയാണ് അതിർത്തി സംസ്ഥാനമായിട്ടുള്ള ത്രിപുരയിൽ ഏറെക്കാലമായി പ്രവർത്തനരഹിതമായിട്ടുള്ള കൈലാഷഹർ എന്ന് പറയുന്ന മറ്റൊരു വിമാനത്താവളത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയും സജീവമാക്കി മുന്നോട്ട് വരുന്നത്. 30 വർഷമായി പൂട്ടിക്കിടക്കുന്ന വിമാനത്താവളത്തെ ധൃതി പിടിച്ച് വീണ്ടും പ്രവർത്തനത്തിലേക്ക് എത്തിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത് ചൈനയ്ക്ക് മറുപടി നൽകാൻ തന്നെയാണ്. ലാൽമോണിർഹട്ടിലുള്ള മറുപടിയാണ് ഇന്ത്യ ത്രിപുരയിൽ ഒരുക്കുന്നത്. കാരണം ഇന്ത്യയുടെ കൈലാഷഹർ രണ്ടുപേരും പേടിക്കുന്ന സംഗതിയാണ്, ബംഗ്ലാദേശും ചൈനയും ഒരുപോലെ തന്നെ. കൈലാഷഹർ വിമാനത്താവളം ത്രിപുരയിലെ ഉനക്കോട്ടി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിലിഗുരി ഇടനാഴിയിൽ നിന്ന് ഏകദേശം 900 കിലോമീറ്റർ അകലെ വടക്ക് പടിഞ്ഞാറൻ ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപമാണിത്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ഈ എയർഫീൽഡ് 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇന്ത്യ വ്യോമസേന അവരുടെ ദൗത്യങ്ങൾ ഏകോപിപ്പിക്കാനും നിരീക്ഷണത്തിനുമായി കൈലാഷഹറിനെ പ്രയോജനപ്പെടുത്തിയിരുന്നു അന്ന്. എന്നാൽ പിന്നീട് അത് അടച്ചു പൂട്ടേണ്ടി വന്നു. യുദ്ധകാലത്ത് വ്യോമസേനയുടെ ലോഞ്ച് പാഡായും നിരീക്ഷണ കേന്ദ്രമായും കൈലാഷഹർ പ്രവർത്തിച്ചിട്ടുണ്ട്. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ബംഗ്ലാദേശി കിലോ ഫ്ലൈറ്റിന്റെ ഉദ്ഘാടന വിക്ഷേപണങ്ങളും ഇവിടെ നിന്ന് നടത്തിയിട്ടുണ്ട്. മുക്തിബാഹിനി വ്യോമസേനയുടെ രഹസ്യ നാമമായിരുന്നു കിലോ ഫ്ലൈറ്റ്. ഇന്ത്യയുടെ വ്യോമസേനയായിരുന്നു ഈ യൂണിറ്റിലേക്കുള്ള പ്രവർത്തനങ്ങൾ, വിമാനങ്ങൾ ഇതൊക്കെ വിതരണം ചെയ്തിരുന്നത്. യുദ്ധകാലത്ത് കിഴക്കൻ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയ ആദ്യ യൂണിറ്റ് കൂടിയായിരുന്നു കിലോ ഫ്ലൈറ്റ്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത് കിലോ ഫ്ലൈറ്റ് ടീമിന്റെ പ്രവർത്തനങ്ങളാണ്. എന്നാൽ യുദ്ധത്തിന് ശേഷം ഇതുവരെ ഏതാണ്ട് 30 വർഷമായി വിമാനത്താവളം പ്രവർത്തനരഹിതമാണ്. സ്ഥലപരിമിത മൂലമാണ് 90കളില് വിമാനത്താവളം അടച്ചുപൂട്ടിയത്. കൈലാഷഹർ അടച്ചിട്ടതുകൊണ്ട് ത്രിപുരയിൽ അവശേഷിക്കുന്ന ഏക വിമാനത്താവളം അഗർത്തലയിലെ മഹാരാജബീർ വിമാനത്താവളമാണ്.
കൈലാഷഹറിനെ വീണ്ടെടുക്കുന്നത് സംസ്ഥാനത്തേക്കുള്ള വ്യോമഗതാഗതം വർദ്ധിപ്പിച്ച് വികസനത്തിന് വഴിയൊരുക്കുമെന്നാണ് നിഗമനം. അതിർത്തിയിലെ സൈനിക വിന്യാസത്തിനും ചരക്ക് നീക്കത്തിനും കൈലാഷഹർ സുഗമമാകുമെന്നും തന്ത്രപ്രധാനമായിട്ടുള്ള മറ്റൊരു വശമുണ്ട് ഇതിന്. കൈലാഷഹർ വിമാനത്താവളം പ്രവർത്തന സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. ത്രിപുര സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഏവിയേഷൻ അതോറിറ്റി വിമാനത്താവളം ഏറ്റെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഈ വിമാനത്താവളത്തിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കുമെന്ന് ത്രിപുര ഗതാഗതം പറഞ്ഞു. ടൂറിസം മന്ത്രിയായിട്ടുള്ള സുശാന്ത ചൗധരി മെയ് 25-ാം തീയതി തന്നെ ഇത് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഉഡാൻ പദ്ധതിയുടെ കീഴില് ആഭ്യന്തര വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അയൽ സംസ്ഥാനമായ അസമിനും ഇത് ഗുണം ചെയ്യും. ടൂറിസം വർദ്ധിപ്പിക്കുക കൂടി ഇതിന് ലക്ഷ്യമുണ്ട്. ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപമായതുകൊണ്ട് തന്നെ കൈലാഷഹറിന്റെ തന്ത്രപരമായിട്ടുള്ള സ്ഥാനം, നിരീക്ഷണം, ദ്രുതഗതിയിലുള്ള വിഭവ സമാഹരണം, സേനാ വിന്യാസം തുടങ്ങിയവയൊക്കെ ഇതിന്റെ സൗകര്യം വർദ്ധിപ്പിക്കും. ഇതിനെ തുടർന്ന് അതോറിറ്റിയുടെ North East Regional Executive Director Maharaja Bir Bikram, airport director എന്നിവർ ഉൾപ്പെടെയുള്ള സംഘം കൈലാഷഹറിലെ വിമാനത്താവളം സന്ദർശിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ, ഭൂമിയുടെ ലഭ്യത, നിലവിലെ സ്ഥിതി വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് വിദഗ്ധ സംഘം എത്തുന്നത്. 75 ഏക്കർ സ്ഥലമോ 205 ഏക്കർ സ്ഥലമോ ഏറ്റെടുത്ത് പുതിയതായിട്ടുള്ള വിമാനത്താവളം നിർമ്മിച്ചെടുക്കാനുള്ള പദ്ധതിയാണ് എയർപോർട്ട് അതോറിറ്റി ആലോചിക്കുന്നത് എന്ന് വിദഗ്ധ സംഘം പറയുന്നു. കൈലാഷഹർ വിമാനത്താവളത്തിന് നിലവിൽ 1000 മീറ്റർ ദൈർഘ്യമുള്ള റൺവേയാണുള്ളത്. ATR പോലെയുള്ള വലിയ വിമാനങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ റൺവേ തികയില്ല. ലാൽമോണിർഹട്ട് വിമാനത്താവളം നവീകരിക്കാൻ ബംഗ്ലാദേശ് ചൈനയിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിൽ അടിയന്തിരമായി ത്രിപുരയിലെ കൈലാഷഹർ വീണ്ടെടുക്കാനുള്ള വിമാനത്താവള പ്രവർത്തനങ്ങളും തുടങ്ങുകയാണ് ഇന്ത്യ. തന്ത്രപ്രധാനമായിട്ടുള്ള നിർണായകമായ ഇന്ത്യയുടെ ചിക്കൻസ് നെക്ക് ഈ ഇടനാഴിയിൽ നിന്ന് ഏകദേശം 132 കിലോമീറ്റർ അകലെയും ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് വെറും 15 മുതൽ 20 കിലോമീറ്റർ മാത്രം അകലെയും സ്ഥിതി ചെയ്യുന്ന ഒരു വിമാനത്താവളമാണ് ലാൽമോണിർഹട്ട്. 200 കിലോമീറ്റർ ദൈർഘ്യവും 20 മുതൽ 60 കിലോമീറ്റർ വരെ വീതിയുമാണ് സിലിഗുരി ഇടനാഴിക്കുള്ളത്. ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപമായതുകൊണ്ട് തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ മേഖല തന്ത്രപ്രധാനവും ദേശീയ സുരക്ഷയ്ക്ക് നിർണായകവുമായി കണക്കാക്കുന്നുണ്ട്. സിലിഗുരിക്ക് അടുത്തുള്ള വിമാനത്താവളം വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് സ്വാഭാവിക യാത്രകൾക്കപ്പുറം സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയുമായി അത്ര നല്ല ബന്ധത്തിൽ അല്ലാത്ത ചൈനയും ബംഗ്ലാദേശും ലാൽമോനിർഹട്ടിനു വേണ്ടി കൈകോർക്കുമ്പോൾ അത് ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അതിർത്തിക്കടുത്ത ചൈനീസ് സാന്നിധ്യം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ.
സാധാരണ പൗരന്മാരുടെയോ സൈനികരുടെയോ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ചൈനയെ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനുള്ള ഇന്ത്യയുടെ ആദ്യ പ്രതികരണം എന്ന രൂപത്തിലാണ് ത്രിപുരയിലെ കൈലാഷഹർ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളും ഇന്ത്യ വേഗത്തിലാക്കിയിരിക്കുന്നത്. നന്ദി.